Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്കുവിനിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു കേട്ടോ, അവൻ ദേ കൂടെ ഉണ്ട്. രാക്കെ ഓഫീസിൽ പോയി. അപ്പോൾ ലഞ്ചിനായിട്ട് രാക്കെ എന്നോട് പറഞ്ഞു അവിയൽ അന്ന് ഓണത്തിനുണ്ടാക്കിയാലും ഉണ്ടാക്കി വെച്ചേക്കാൻ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ ചോറും വെച്ചു, അവിയലിന് ദേ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അന്ന് ഓണത്തിൻ്റെ ബാക്കി പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഓണത്തിൻ്റെ അന്നത്തെ തക്കാളി പച്ചടിയും ബീട്രൂട്ട് കിച്ചടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. ശരിക്കും രാക്കയ്ക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാനും അങ്കുവും ഹർഷയും കൂടെ നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ അവിടെ പോയി ലഞ്ച് കഴിക്കുക. ഹർഷയ്ക്ക് ആഗ്രഹമെന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദിവസം കഴിക്കാൻ പോയത് കാണിച്ചു, അതുപോലത്തെ ലഞ്ച് ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോവുക. അപ്പോൾ രാക്കയെടുത്ത് അവിടെ നിന്ന് കഴിക്കണമെന്ന് ഞാൻ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ രാക്കയെ ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലെ ഹെൽത്തി ഫുഡ് ഈ പച്ചക്കറിയൊക്കെ അങ്ങ് ചെല്ലട്ടെ എന്ന് വെച്ചാൽ എന്തായാലും രാക്കയുടെ ഫുഡ് ഞാൻ അങ്ങനെ സെറ്റപ്പാക്കി വെച്ചതാട്ടോ. എനിക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ രാക്കയെടുത്ത് ഓഫീസിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കാം, അവിടെ നല്ല ഫുഡ് കിട്ടും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ലഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കട്ടെ എന്ന് അങ്ങ് വിചാരിച്ചു. നമ്മളെന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ ഹർഷ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ദേ അങ്കു ഇറങ്ങി നിൽപ്പുണ്ട്, ഹർഷ ഇറങ്ങി നിൽപ്പുണ്ട്. റൂബന് ഷിഫ്റ്റ് കഴിഞ്ഞുകൊണ്ട് റയാൻകുട്ടനെ റൂബന്റെ കൂടെ നിർത്തിയിട്ടാണ് ഹർഷ വരുന്നത്. കാരണം വെച്ചാൽ അവൻ വന്നിട്ടും കാര്യമില്ല, അവൻ അവിടുത്തെ ഫുഡൊന്നും അങ്ങനെ കഴിക്കത്തൊന്നുമില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകാന്ന് വെച്ചിട്ട് ദേ വന്നു. അപ്പോൾ അവിടെ മെനു ഒക്കെ നോക്കിയപ്പോൾ ആദ്യം നമ്മുടെ സ്വീറ്റ് ലസ്സി ഉണ്ടായിരുന്നു, welcome drink പോലെ. പിന്നെ സാലഡ്, പർവൽ എന്ന് പറയുന്ന സംഭവത്തിന് ചട്നി, ചോറ്, ദാല്, സബ്ജി, റൊട്ടി, ഏതോ ഒരു സ്വീറ്റ്, റൈത്ത, ഇതൊക്കെ തന്നെയാണല്ലോ ഇവരുടെ മെയിൻ ഫുഡ് എന്ന് വെച്ചാൽ. അപ്പോൾ ഹർഷയ്ക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഞങ്ങളങ്ങനെ വന്നതാ. അപ്പോൾ അതേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേമ്പുണ്ടല്ലോ, അത് ഉരുളക്കിഴങ്ങ് പോലെ ഇങ്ങനെ മെഴുക്കുരട്ടി പോലെ ഒരു സംഭവമായിരുന്നു സബ്ജിയായിട്ട്. പിന്നെ ആസ് യൂഷ്വൽ ദാലില്ലാതെ അവർക്കൊരു സംഭവം ഇല്ല. പിന്നെ കൊഫ്ത ഉണ്ടായിരുന്നു. അങ്കൂന് ഇതൊന്നും വലിയ പിടുത്തമുള്ളൊരു ആളല്ല. അവൻ കുറച്ച് കൊഫ്തയുടെ ചാറും കുറച്ച് ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ആ കറിയും എടുത്ത് റൊട്ടിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ ശരിക്കും ഒന്ന് മയങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെണ്ട കൊട്ടുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ജനലിൻ്റെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ നമ്മുടെ ഗണപതിയുടെ വിസർജന വേണ്ടി പോകുന്ന ദിവസമായിരുന്നു. അപ്പോൾ എല്ലാ വീടുകളിലും ഇങ്ങനെ ഗണപതിയെ വെച്ചതും ആ ഒരു ട്രക്കിലുണ്ട്. നമ്മുടെ മെയിൻ അന്ന് ഞാൻ പന്തലിലൊരു ഗണപതിയെ കാണിച്ചില്ലേ, അതും വെച്ചിട്ട് ആളുകളൊക്കെ ഇങ്ങനെ ടൗൺഷിപ്പ് ചുറ്റുക. അപ്പോൾ അത് ഇവിടുത്തെ ഒരു ആചാരമാണ്. അപ്പം നമ്മുടെ ആ ഒരു ടി ജംഗ്ഷൻ പോലെ ഫ്രണ്ടിലുണ്ടല്ലോ, അവിടെയും വരും. അപ്പം ഇങ്ങനെ ഓരോരോ പോയിന്റ്സിലായിട്ട് ഇങ്ങനെ നിന്ന് ദേ ഞാനാണെങ്കിൽ ശരിക്കും അങ്ങ് ഉറങ്ങിയായിരുന്നേ. അപ്പോൾ ആ ഉറക്കപ്പിച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നാൽ ഇവർ ഈ ഹോളിയുടെ കളറ് ഇങ്ങനെ എറിയുന്ന പോലെയൊക്കെ എറിഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ ജനലിൽ തന്നെ നിന്നപ്പോൾ തിരിച്ചും ദേ പോവാണ്. പിള്ളേരും എല്ലാവരും ഉണ്ടേ. ഓഫീസിൽ നിന്നൊക്കെ ഇതിനു വേണ്ടി ആളുകൾ എനിക്ക് തോന്നുന്നു ലീവ് എടുത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ലേഡീസ് എല്ലാം ഉണ്ട്, ഉള്ള ഇവിടെ നിലവിലുള്ള കുട്ടികളും എല്ലാം കൂടെ ആയിട്ടാണ് പോകുന്നത്. സ്കൂളൊക്കെ വിട്ടു തന്ന ടൈം ആയണ്ട എല്ലാവരും ഉണ്ടായിരുന്നു സംഭവം. അങ്കു ശരിക്കും ട്യൂഷന് പോയേക്കുവാ. ഇനി അവനും ഈ കൂട്ടത്തിലുണ്ടോന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും കാണാൻ സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ അതേ ഈവനിങ് ടൈമാ, ഇനി ഡിന്നറും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. പങ്കു ട്യൂഷനും കാര്യമൊക്കെ കഴിഞ്ഞ് ദേ വന്നിരിപ്പുണ്ട്. കിച്ചണിലേക്ക് എന്താ വേണമെന്ന് ചോദിച്ചപ്പോൾ പാസ്ത വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം നമ്മുടെ വിളക്ക് കത്തിക്കുന്ന റൂമിൻ്റെ ഭംഗിയുണ്ടോ, നല്ല ഓറഞ്ച് കളറാവും, സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് വരുവേ. അപ്പം എനിക്ക് ഈ ഒരു ടൈമും നമ്മുടെ വീട്ടിനകത്ത് കിച്ചണിൽ നിൽക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ആ അസ്തമിക്കുന്ന ആ ഒരു ഭംഗി നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അങ്കുന് പാസ്ത ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. ഇന്ന് കോണ്ടിനെന്റൽ സ്റ്റൈൽ ഒരു ഹെൽത്തി പാസ്ത ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മൈദയൊന്നും ഇല്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വെള്ളം ഒഴിച്ചു, കുറച്ച് എണ്ണയും ഉപ്പും ഇട്ട് നമ്മുടെ എൽബോ പാസ്ത, നമ്മുടെ മക്രോണി പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളവും തിളച്ചിട്ട് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് പാസ്ത വെന്ത് കിട്ടും. പിന്നെ പച്ചവെള്ളത്തിൽ കഴുകി ഊറ്റി വെക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിലെ പാസ്ത ഉണ്ടാക്കുന്ന കാണിച്ചു. ഇത് ഈസി ആയിട്ട് കോണ്ടിനെന്റൽ സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എരിവൊക്കെ കുറഞ്ഞൊരു പാസ്തയാണ്. അപ്പോൾ അതേ ഓട്സിൻ്റെ പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അത് വലിയ 2 സ്കൂപ്പ് എടുത്തിട്ടുണ്ട്, 2 വലിയ സ്പൂൺ. പിന്നെ ഞാൻ പാലൊഴിച്ചു കൊടുത്ത് പാടയോടുകൂടി അത് നന്നായിട്ട് മിക്സ് ചെയ്ത കട്ടയൊന്നും കെട്ടാതെ എടുത്തത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറുക്കാം. നമ്മൾ ഓട്സ് കാച്ചത്തില്ലേ അതുപോലെ കുറുക്കിയെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് കണ്ടോ, നമ്മുടെ ഓട്സ് കുറുക്കിയതാ അത്. അതിലേക്ക് പാസ്തയുടെ മിക്സ് അത് ഇട്ട് കൊടുക്കാം. ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒറിഗാനോയുടെ ആ ഒരു ഫ്ലേവർ തന്നെയാണ് ഈ പാസ്ത മിക്സ് എന്ന് പറയുന്നത്. പിന്നെ ചില്ലി ഫ്ലേക്സ്, അത് എരിവിന് ആവശ്യത്തിന് എത്ര ആച്ചാ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം അങ്കൂന് കുറച്ച് സ്പൈസി ആയിട്ടുള്ളത് ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് ഇതേ ഓട്സിൻ്റെ കൂടെ കുറുകി വരും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ നമുക്ക് കുടിക്കാം കേട്ടോ. കാരണം ശരിക്കും ഓട്സ് കാച്ചിയതായത് കുറച്ച് സ്പൈസി ഓട്സ്, അതായത് മസാല ഓട്സ് പോലെ. പിന്നെ ഒരു ബട്ടർ, ദേ ഈ കുഞ്ഞു ബട്ടർ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചല്ലോ നേരത്തെ വ്ലോഗിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തു. പിന്നെ ചീസും 2 സ്ലൈസ് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് അതിനനുസരിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം ഈ ബട്ടറിലും ചീസിലും ഉപ്പുള്ളതുകൊണ്ട് അതിനനുസരിച്ചാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചീസൊക്കെ മെൽറ്റ് ചെയ്യും, ചീസും ബട്ടറും മെൽറ്റ് ചെയ്യും. നല്ലൊരു പാസ്ത സോസ് ആയിട്ടുണ്ട്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പാസ്ത സോസ്. പിന്നെ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ആ പാസ്ത ദേ മിക്സ് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ സംഭവം, ഇനി ഒന്നുമില്ല ഇതിനകത്ത്. ഇത് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ പിള്ളേർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. ഒരുപാട് ചീസൊന്നും വേണ്ടാത്തവർക്ക് അത് ഇടേണ്ട, ചീസേ വേണ്ടാത്തവർക്ക് അത് ഇടേ വേണ്ട. പിന്നെ കുറച്ചും കൂടെ സ്പൈസി ഫുഡ് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഹേർബും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് 2 സ്ലൈസ് ചീസും കൂടെ അങ്കൂന് ഇഷ്ടമായതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നു. ഇത് ഞാൻ റയാൻകുട്ടനും കൂടെ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇത്രയും വെച്ചത് കേട്ടോ. എനിക്ക് ഈ ചീസ് ഇട്ടത് ഇഷ്ടമില്ല. ചീസ് ഇഷ്ടമില്ലാത്തവർക്ക് ചീസ് അവോയ്ഡ് ചെയ്താൽ മതി. ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ചീസ് ഞാൻ ഇല്ലാതെ മാറ്റിയിട്ട് അങ്കൂന് ലാസ്റ്റ് ചീസ് മിക്സ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഇനി ഇതേ അങ്കൂന് എടുത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഓട്സ് കാച്ചിനകത്തുള്ള പാസ്ത അറിയത്തേയില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന, അതായത് നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി എന്തോരം പൈസ കൊടുത്താൽ വാങ്ങുന്നത്, അതിനെക്കാട്ടിയും ടേസ്റ്റാണ്. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ബട്ടറിൽ ഗാർലിക്കും വെജിറ്റബിൾസും സോട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ പൂ പറിക്കാൻ പോകുന്നത് ഞാൻ ഇടാ ഇടാന്ന് 2 വ്ലോഗുകളിലായിട്ട് പറഞ്ഞു. അപ്പോൾ ആ വിശേഷം ഇത് രാവിലെ 5:30 കഴിഞ്ഞപ്പോൾ ഹർഷ വന്ന് ബെല്ലടിച്ചപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റത്. ദേ രാഖ അവിടെ കുത്തിയിരിപ്പുണ്ട്. അങ്കു സുഖമായിട്ട് ഇറക്കുക, അതുകൊണ്ട് അവനെ വിളിക്കുന്നില്ല. ഞാനും ഹർഷയും കൂടെ ദേ ഇറങ്ങുകയാണ്. നമ്മുടെ ടൗൺഷിപ്പിലെ പറമ്പും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അല്ല, പൂക്കളം ഒരു പ്രാവശ്യം ഓണത്തിന് രൂപ ഉണ്ടായിരുന്നു. പൂക്കളത്തിന് വേണ്ടിയിട്ട് എഞ്ചിനീയർ ഡിസൈൻ വരച്ചതാ. എന്റെ പൊന്നെ, രാവിലെ തൊട്ടിട്ട് ഉച്ച വരെ ഇരുന്നിട്ടുണ്ട് ഡിസൈൻ പൂർത്തിയായിട്ട് അളവ് ശരിയാവണില്ല. ഞാൻ പറഞ്ഞു ഇതിനേക്കാളും ഭേദം ഞാൻ.
ഹർഷ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഭയങ്കര ത്രിൽഡാട്ടോ. പുള്ളിക്കാരിയാണ് ഇതിനൊക്കെ മുന്നിട്ട് ദേ ഇറങ്ങുന്നുണ്ട്, കവറൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം പോകുന്നത് നമ്മുടെ നന്ദ്യാർവട്ടം പറിക്കാൻ. അപ്പം ആദ്യം നമ്മൾ സ്റ്റെപ്പ് ചെയ്ത് കാണുന്ന നമ്മുടെ പിട്ടൂണിയ പൂക്കളെയാണ്. നമ്മുടെ വീടിന് ചുറ്റും ഇപ്പോൾ പിട്ടൂണിയ ഒരു സീസണാണ്. പിട്ടൂണിയ നമ്മൾ പറിച്ചിടുന്നില്ല, പകരം ആദ്യം നന്ദ്യാർവട്ടത്തിൽ തുടങ്ങുകയാണ്. ഈ പിട്ടൂണിയ പോലെ തന്നെ ഫുള്ള് ചുറ്റും നിൽക്കുന്ന ഒരു പൂവായി നന്ദ്യാർവട്ടം. അപ്പോൾ അതേ ആ കാണുന്നതാണ് നമ്മുടെ വീട്. അവിടുന്ന് ഇറങ്ങി വരുമ്പം ഒരു സ്റ്റെപ്പുണ്ട്. ആ മുകളിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ, നമ്മൾ നടക്കാൻ പോകുന്ന ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ. ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് പോകുമ്പോൾ വേറെ ടൗൺഷിപ്പിലെ വീടുകളാണ്. റൈറ്റ് സൈഡിൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ അങ്കുവിൻ്റെ ടീ പോയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ വണ്ടിയൊക്കെ വരുന്ന അങ്കുവിൻ്റെ ബസ്സൊക്കെ വരുന്ന എപ്പോഴും കാണിക്കുന്ന ആ സ്ഥലം കേട്ടോ. പിന്നെ അങ്ങോട്ട് ഫ്രണ്ട് മെയിൻ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹർഷയുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ ബ്ലോക്കിൻ്റെ ഓപ്പോസിറ്റ് ബ്ലോക്കാണ്. ഹർഷയ്ക്ക് ക്രോസ് ചെയ്തെങ്കിൽ വന്നാൽ മതി, തൊട്ടടുത്തായി. നേരത്തെ വീടാണെങ്കിൽ കുറച്ച് ബ്ലോക്കുകളും ഇങ്ങനെ മാറി കയറി മൂന്നാം നിലയൊക്കെ കയറി വരണമാണ്. ഇത് ജസ്റ്റ് ക്രോസ് ചെയ്തിങ്ങ് വരാം. അപ്പോൾ അതേ മത്സരിച്ച് നമ്മൾ നന്ദ്യാർവട്ടപ്പൂ പറിക്കുകയാണേ. ഓരോ സീസൺ അനുസരിച്ച് ഇവിടെ ഓരോ പൂക്കളാണ്, പലതരത്തിലെ പൂക്കളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അറിയാവുന്നവരുടെ പേര് ചോദിച്ച് വെക്കും. ദേ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ആ മരം ഉണ്ടല്ലോ, അതിനകത്ത് തണുപ്പ് സമയം നിറച്ച് ചുമന്ന പൂ പിടിക്കും, നല്ല ഭംഗിയാണ് അത്.
ഒരു ചുമന്ന സൈസിലെ പൂവാണ് അത് പിടിക്കുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് സീസൺ ഉണ്ടേ.
അപ്പോൾ അതേ അടുത്തതായിട്ട് നമ്മൾ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ആ സ്റ്റെപ്പ് കയറി ഗ്രൗണ്ടിലെത്തി. ഈ ഗ്രൗണ്ടിൻ്റെ ആ മൂലയിലോട്ടാണ് നമ്മുടെ ഗണപതി ഇരിക്കുന്നത്. അപ്പോൾ കയറി വന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ കുറേ കാക്കയും കൊക്കും കൂടെ ഒരുമിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. കാക്കകളും കൊക്കുകളും വെളുപ്പും കറുപ്പും കൂടെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്തേ ഇവിടെ സൈബീരിയൻ കൊക്കുകളൊക്കെ വരും കേട്ടോ. ഈ മൈഗ്രേറ്ററി ബേർഡ്സ് ഉണ്ടല്ലോ, ഇവിടെ അടുത്താണ് നമ്മുടെ സുൽത്താൻപൂർ ബേർഡ് സാങ്ച്വറി. അപ്പോൾ കുറേ തരത്തിലുള്ള പക്ഷികൾ വരും, കൊക്ക് തന്നെ പല തരത്തിൽ. അപ്പം നമ്മളിതേ അടുത്തത് ചെമ്പരത്തി ഉണ്ടായിരുന്നു. നന്ദ്യാർവട്ടം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹർഷയ്ക്ക് ആ പൂ എത്ര പറിച്ചിട്ട് മതിയാകുന്നില്ല. പിന്നെ രസം എന്താ വെച്ചാൽ നമുക്ക് കൊന്നപ്പൂ വരെ കിട്ടി.
ഓണത്തിന് കൊന്നപ്പൂ ഇടാം. വിഷുപ്പൂ, കണിക്കൊന്ന.
വിഷു ഓണം.
സാധാരണ വിഷുവിനല്ലേ, ഇതേ നമുക്കിപ്രാവശ്യം ഓണത്തിന് കൊന്നപ്പൂവും കിട്ടി. പിന്നെ അരളിപ്പൂ ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചില്ല കേട്ടോ. എനിക്കെന്തോ അരളി പറിക്കാൻ പേടിയാണ്, പിള്ളേരൊക്കെ ഉള്ളതിൽ വിഷമാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ റോസ് ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഒരുപാട് തരത്തിലെ റോസാപ്പൂക്കളുണ്ട്. ഇപ്പം പക്ഷേ അതിൻ്റെ സീസൺ അല്ല. ഇനി വെട്ടിയിട്ട് അത് കിളിച്ചിട്ട് തണുപ്പത്താ ശരിക്കും ആ റോസ് ഗാർഡൻ നല്ല ഭംഗിക്ക് നിൽക്കുന്നത്.
നല്ലായിരുന്നു. അതിലൂടെ നടക്കുകയാണെങ്കിൽ ഞാൻ അവർ പറക്കുന്നുണ്ടായിരുന്നു, ഭംഗിയുണ്ടാവില്ല.
അപ്പോൾ അതേ കാക്കയും കൊക്കും കൂടെ ഒരുമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഹർഷ പറഞ്ഞു, ചേച്ചി ഞാൻ അതിലേക്കൂടെ നടന്നു പോകുമ്പോൾ ഇത് ഒരുമിച്ച് പറന്നു പോകുമല്ലോ, അപ്പോൾ ചേച്ചി വീഡിയോ എടുത്താൽ നല്ല ഭംഗിയായിരിക്കുമെന്ന്. അങ്ങനെ ഹർഷ അതേ പോവുക. പക്ഷേ അതിനൊരു പേടിയില്ല, അത് ചാടി ചാടി പോകുന്നതല്ലാതെ പറക്കുന്നില്ലായിരുന്നു. അവസാനം ഹർഷ ഓടിച്ച് വിട്ടപ്പോഴാണ് അത് പോകുന്നത്. അതത്ര ഭംഗിയിൽ കിട്ടിയതുമില്ല. നമ്മുടെ സൂര്യൻ ദേ ഉദിച്ചു വരുന്നുണ്ട്. അപ്പുറത്തിരുന്ന കൊക്കുകളെല്ലാം ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ.
ഒന്നും വിലയില്ല.
അതേ അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രാത്രിയിൽ ഭംഗിയുള്ള ഫൗണ്ടൻ ഇരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇങ്ങനെ
പിന്നെ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പാർക്കാട്ടോ. ഇവിടെ ബട്ടർഫ്ലൈസ് ഒരുപാട് വരുന്നൊരു സ്ഥലമാണ്. ദേ ഇങ്ങനത്തെ പൂക്കളാണ് ഇനി തണുപ്പത്ത് മുഴുവൻ പലതരത്തിൽ. ദേ നമ്മുടെ കടലാസ് പൂവുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ എന്തായാലും കുറച്ച് കുറച്ച് ദേ പൊട്ടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ പേരൊന്നും ശരിക്കും അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ 4 മണിക്കും 10 മണിക്കൊക്കെ വിരിയുന്ന പൂക്കൾ അത് വിരിഞ്ഞിട്ടില്ലായിരുന്നു. അത് കാരണം അതെന്തായാലും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബട്ടർഫ്ലൈയുടെ ഒരു പടം കണ്ടോ, ബട്ടർഫ്ലൈ പാർക്കാണ്ട് അത്. താമരയും ആമ്പലും ഉണ്ട് കേട്ടോ നമ്മളിവിടെ. അത് വെച്ച് പിടിപ്പിച്ചേക്കുന്നേ. അതേ റിയൽ താമര, അപ്പുറത്തെ സൈഡിൽ ആമ്പലും. എന്തായാലും നമ്മൾ താമര ഇറങ്ങി പൊട്ടിക്കാനൊന്നും പോകുന്നില്ല. താമരക്കുളത്തിനെയും ആമ്പൽക്കുളത്തിനെയും കണക്ട് ചെയ്ത് ഒരു ബ്രിഡ്ജും ഉണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ഇറങ്ങി പറിക്കാനൊക്കെ കുറച്ച് പാടാ. ഞങ്ങളല്ലേലും ഇത്രയും രൂപ കൊടുത്തവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവം നമ്മളത് പൊട്ടിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ച് അതിനെ വിട്ട് കളഞ്ഞു.
ആമ്പൽപ്പൂ ഒന്നുമില്ല, ആമ്പലില്ല.
ആമ്പൽക്കുളത്തിൽ പിന്നെ ഒരൊറ്റ ആമ്പലും ഇല്ലായിരുന്നു. പിന്നെ ദേ ആ ബാക്കിലോട്ട് കാണുന്നതെല്ലാം നമുക്ക് നടക്കാവുന്ന സ്ഥലങ്ങളാട്ടോ വൈകുന്നേരം. ഇപ്പൊ രാവിലെ ആരെയും കാണുന്നില്ല, മെയിൻലി ഇന്ന് സൺഡേ അല്ലേ.
ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചകളല്ലേ? ആണോ? കമ്മ്യൂണിസ്റ്റ് പച്ചയല്ലേ ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്, എനിക്കൊരു അറിയില്ല.
അറിയത്തില്ലേ?
അങ്ങനെ അതുണ്ട്,
പുതിന, പുതിനയത്.
അത് മനസ്സിലായി.
പുതിന ഇവിടെ ഇങ്ങനെ വെറുതെ കാട് പോലെ നിൽക്കും.
അങ്ങനെ ദേ ഇങ്ങനെ നടന്നു കഴിയുമ്പോഴാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്, നമ്മുടെ ബട്ടർഫ്ലൈ പാർക്ക്. ഒറ്റ മനുഷ്യരെ കാണുന്നില്ല രാവിലെ. സമയം എന്തായാലും 6 മണിയാവാറായി. സൂര്യൻ എന്തായാലും ദേ നന്നായിട്ട് ഉദിച്ചു വരുന്നുണ്ട്. ഞങ്ങൾ റോസാപ്പൂക്കൾ നോക്കിയപ്പോൾ നല്ലതായിട്ട് ഈ ചുമന്ന രണ്ടെണ്ണം കണ്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇനി അതൊക്കെ വെട്ടിയിട്ട് നല്ലതായിട്ട് വരണം. പിന്നെ ഇത് പവിഴമുല്ലയാണ്. ഇതിങ്ങനെ പടർത്തി വിടുന്ന ഒരു ചെടിയാട്ടോ, ഉണ്ടോ ഇതിൽ. പിന്നെ നമ്മൾ മഞ്ഞ റോസയുടെ അടുത്തെത്തി. സൂര്യൻ നല്ല ഭംഗിക്ക് വരുന്നുണ്ടേ, നല്ല ഓറഞ്ച് കളറ്. പിന്നെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അത് ആളുകൾ പൂജയ്ക്കൊക്കെ കൊണ്ടുപോവേ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ കിട്ടിയാണ്. തലേദിവസം നമുക്ക് വേണമെങ്കിൽ മൊട്ട് പറിച്ച് വെക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ തലേദിവസം ഒന്നും പറിച്ചൊന്നുമില്ല. അപ്പോൾ ഉള്ള പൂ പറിക്കാമെന്ന് വിചാരിച്ചു. ഇതേ ചിത്രശലഭം ബട്ടർഫ്ലൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ.
ബട്ടർഫ്ലൈക്ക് പോലും നമ്മളെ പേടി.
പിന്നെ തുമ്പികളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞതേ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി. ഇവിടെ നിന്ന് ദേ അങ്ങോട്ട് കയറുന്നതാണ് നമ്മുടെ വീട്. അതിന് ഓപ്പോസിറ്റ് കാണുന്ന ബ്ലോക്ക് ഹർഷയുടെ. ദേ മണ്ണിരെ കണ്ടോ, എന്തോരം വലുപ്പമോ, പാമ്പിനെ പോലെ ഇരിക്കുന്നത്. എനിക്ക് കണ്ടിട്ട് തന്നെ മേലെ എടുത്തു പോയി. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരുമാതിരി വരും കേട്ടോ. നമ്മുടെ ബ്ലോഗുകളിലൊന്നും നമ്മുടെ വീടിന് ചുറ്റും പരിസരങ്ങളൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയൊരു സൈഡ് ഓഫ് നമ്മുടെ പരിസരം എന്ന് പറയുന്നത്.
മഞ്ഞയാണോ അത്?
ഇനി ഒരുപാട് കാണാനുണ്ടേ. പുറവശത്തൊരു കാട് പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നടക്കാനും ഒക്കെ, ഫോറസ്റ്റ് ഏരിയ.
ഓ, ഇവിടെ നല്ല
പിന്നെ നമ്മുടെ ബ്ലോക്കിലോട്ട് നമ്മൾ കയറുകയാണ്. ദേ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടിയായത് നമ്മൾ അകത്തിരുന്നാൽ കാണാൻ പറ്റുന്ന ഒരു പൂവാ.
നല്ല ഭംഗിയുണ്ട് ഈ പൂല്ലേ.
ഞാൻ എപ്പോഴും രാക്കയും അങ്കുമൊക്കെ പോകുമ്പോൾ കാണിക്കാറില്ലേ ദേ ഈ പൂവ് എന്ത് ഭംഗിയാണെന്നറിയാം ഈ പൂവിനെ കാണാൻ. പിന്നെ കുറച്ച് മാറി നമുക്കിവിടെ ഒരു റിസർവോയർ ഉണ്ട്. അവിടെയൊക്കെ ഒത്തിരി നടക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടേ.
ചെമ്പരത്തിയൊക്കെ ഒറ്റ ദിവസമല്ലേ നിൽക്കത്തുള്ളൂ.
അപ്പോൾ ഒരിക്കൽ അതൊക്കെ ഞാൻ പോയി കാണിക്കാം. പിന്നെ ദേ ചെമ്പരത്തിയും കിട്ടി, അത് വിരിഞ്ഞു വരുന്നുണ്ട്.
കരിയേപ്പിലേക്കും പൂവുണ്ട്.
ആ.
കണ്ടാ.
പിന്നെ നമ്മുടെ കറിവേപ്പിലയ്ക്ക് പൂവുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ പൊട്ടിച്ചില്ല. കുറച്ച് കറിവേപ്പില പൊട്ടിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ സദ്യക്ക് ഇടാൻ വേണ്ടേ. എന്നിട്ട് ദേ നേരെ നമ്മൾ നമ്മുടെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ തിരുവോണത്തിൻ്റെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. ഇത് പൂ പറിക്കാൻ പോകുന്ന ആ ഒരു ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഇടാന്ന് പറഞ്ഞത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. സെപ്റ്റംബർ 15 രാവിലെ 6 മണി കഴിഞ്ഞു. അപ്പം നമ്മുടെ പറമ്പ്, അതായത് ഔട്ട്ഡോറൊക്കെ ഒന്ന് കാണിക്കാമെന്ന് എനിക്കൊരു കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള വീഡിയോസും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇനി വരുന്ന വ്ളോഗുകളിൽ കേട്ടോ. നമ്മുടെ പുറ്റൂണിയ പൂക്കൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.